ഒന്ന് ക്ഷമിച്ചിരുന്നെങ്കിൽ തീരാവുന്ന വിഷയമേ ഉള്ളായിരുന്നു. അടുത്തിരുന്നൊന്ന് സംസാരിച്ചാൽ, അല്ലെങ്കിൽ സാരമില്ല എന്നോ പറഞ്ഞിരുന്നെങ്കിൽ, ഒന്ന് താഴാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എത്രയോ കുടുംബജീവിതങ്ങൾ, എത്രയോ വ്യക്തിബന്ധങ്ങൾ നിലനിർത്തിക്കൊണ്ടു പോകാമായിരുന്നു. നിസ്സാര കാര്യങ്ങളിൽ പോലും ഒന്ന് വിട്ടുകൊടുക്കാൻ മനസ്സില്ലാതെ, ഒന്ന് ക്ഷമിക്കാൻ മനസ്സില്ലാതെ കോടതിയിലും കുടുംബ കോടതിയിലും എത്രയോ ജീവിതങ്ങളെ കൊണ്ട് എത്തിച്ചു. ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, നമ്മളൊന്ന് അയഞ്ഞു കൊടുത്തിട്ട് ഒന്ന് പിടിച്ചു നോക്കിയേ നമ്മുടെ അടുത്തേക്ക് വരും. ഉദാഹരണത്തിന്, നമ്മളൊരാളെ പിടിക്കുന്ന സമയത്ത് ആ വ്യക്തി ഓപ്പോസിറ്റിൽ നിന്നും ബലം പിടിക്കുകയാണെങ്കിൽ രണ്ടുപേരും പിടിക്കുന്ന ബലത്താൽ രണ്ടുപേരും ക്ഷീണിക്കുക തന്നെ ചെയ്യും. എന്നാൽ പതുക്കെ ഒന്ന് അയഞ്ഞു കൊടുത്തിട്ട് ഇങ്ങോട്ടൊന്ന് പിടിച്ചിരുന്നെങ്കിൽ പെട്ടെന്ന് നമ്മുടെ അടുത്തേക്ക് കിട്ടിയേനെ, ലക്ഷ്യസ്ഥാനത്ത് എത്താനും പറ്റിയേനെ. പലപ്പോഴും പലർക്കും ഒന്ന് അയഞ്ഞു കൊടുക്കാൻ പറ്റാത്തത് കൊണ്ടാണ്. ഒന്ന് വിട്ടുകൊടുക്കാൻ പറ്റിയിരുന്നെങ്കിൽ. സാരമില്ല എന്ന് പറയുന്ന ഒരു വാക്കിന് എത്രമാത്രം ശക്തി ഉണ്ടെന്നറിയാവോ? തകർന്നിരിക്കുന്ന മനുഷ്യൻ്റെ, ഒരു അബദ്ധം പറ്റിയ മനുഷ്യൻ്റെ അടുത്ത് ചെന്നിട്ട് സാരമില്ല, പോട്ടെ, ഇതും കടന്നു പോകും, ഇതും പരിഹരിക്കാൻ കഴിയും എന്നൊക്കെ ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ പല പ്രശ്നവും അവിടെ തന്നെ പരിഹരിച്ച് തീർന്നേനെ. മൂന്നാമതൊരാളിന് അവിടെ സ്ഥാനം കൊടുക്കേണ്ടി വരില്ലായിരുന്നു. ഇതുപോലെ തന്നെയാണ് കുടുംബജീവിതത്തിലെ എപ്പോഴും പലപ്പോഴും ചിലപ്പോൾ വല്ലപ്പോഴൊക്കെ എങ്കിൽ പോലും അസ്വസ്ഥതകളോ ക്രമക്കേടുകളോ വരാൻ സാധ്യതയുണ്ട്. അവിടെ ഓരോരുത്തരും പരസ്പരം ഒന്ന് അയഞ്ഞു കൊടുത്തിരുന്നെങ്കിൽ, ഒന്ന് ക്ഷമിച്ചിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഒന്ന് സാരമില്ല എന്ന് പറഞ്ഞിരുന്നെങ്കിൽ എന്ന് എത്രയോ മനുഷ്യരെ ആഗ്രഹിക്കുന്നു. നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ നമ്മുടെ കൂടെയുള്ളവരും ആഗ്രഹിക്കുന്നുള്ളത് സത്യമാണ്. അപ്പൊ നമുക്കൊന്ന് ക്ഷമിക്കാം, നമുക്കൊന്ന് അയഞ്ഞു കൊടുക്കാം, നമുക്കൊന്ന് സാരമില്ല എന്ന് പറയാം. ഈശോ എന്താണ് ഇവിടെ പറഞ്ഞത്? മറ്റുള്ളവർ നിങ്ങൾക്ക് ചെയ്തു തരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം നിങ്ങൾ അവർക്ക് ചെയ്തു കൊടുക്കുവിൻ. ഇതാണ് ക്രിസ്തുവിൻ്റെ മനോഭാവം. എന്നിട്ട് ഈശോ നമ്മൾ കർത്താവ് നമ്മളോട് പറയുകയാണ്, ഞാൻ നിങ്ങളോട് ക്ഷമിച്ചതുപോലെ തന്നെ നിങ്ങളും പരസ്പരം ക്ഷമിക്കുവിൻ. എന്ന് വെച്ചാൽ ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ തന്നെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുക എന്നുള്ളതാണ്. സ്നേഹമുണ്ടെങ്കിൽ ക്ഷമ തന്നെ രൂപപ്പെടുന്നതാണ്. സ്നേഹമുണ്ടെങ്കിൽ തന്നെ ഒന്ന് വിധേയപ്പെട്ടു പോകും അറിയാതെ. സ്നേഹമാണ് ജീവിതത്തിൻ്റെ അടിസ്ഥാന കാരണം. ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, നല്ല ജീവിതം കെട്ടിപ്പടർത്തുവാൻ വേണ്ടി, നല്ല സ്വപ്നങ്ങൾ വളർത്തിയെടുക്കുവാൻ വേണ്ടി, നല്ല ബന്ധങ്ങൾ പടുത്തുയർത്തുവാൻ വേണ്ടി നമ്മൾ ഒന്ന് ക്ഷമിച്ചാൽ മതി, ഒന്ന് അയഞ്ഞു കൊടുത്താൽ മതി, എല്ലാം പരിഹരിക്കപ്പെടും. ഈശോ നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.